കൊല്ലം ചന്ദനത്തോപ്പിൽ യുവതിക്ക് നേരെ ആക്രമണം. അയൽവാസിയായ ഷൈജു ബാബുവാണ് ആക്രമിച്ചതെന്ന് യുവതി പരാതി നൽകി. പരിക്കേറ്റ യുവതി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് യുവതിക്ക് നേരെ ആക്രമണമുണ്ടായത്. വീട്ടിൽ യുവതിയുടെ ഉമ്മയും മക്കളും മാത്രമുള്ള സമയത്ത് ഇയാൾ വീട്ടിൽ കടന്നു കയറുകയായിരുന്നു. പിന്നീട് യുവതിയെ ബലാത്കാരമായി വലിച്ച് അടുത്തുള്ള പറമ്പിൽ കൊണ്ടുപോവുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടുകയുമായിരുന്നുവെന്ന് യുവതി പറഞ്ഞു.
ഇന്നലെ 7:30 മണിയോടുകൂടി എൻ്റെ വീട്ടിനടുത്തുള്ള ഷൈജു ബാബു എന്ന് പറയുന്ന ഒരാൾ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ എനിക്ക് നല്ല രീതിയിൽ പരിക്കുകളേറ്റിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇതിന് വേണ്ടുന്ന നടപടികൾ മേലധികാരികൾ സ്വീകരിച്ച് അവന് നല്ല ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
ബഹളം കേട്ട് അയൽവാസികൾ ഓടി വന്നതോടെ ഇയാൾ രക്ഷപ്പെട്ടു. തുടർന്ന് യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോയതോടെ അക്രമി വീണ്ടും സുഹൃത്തുക്കളുമായി യുവതിയുടെ വീട്ടിലെത്തുകയും ചെടിച്ചട്ടികളും വീടിന്റെ ജനലും മറ്റും തകർക്കുകയും ചെയ്തു. പരിക്കേറ്റ യുവതി ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനു മുൻപും പ്രതിയായ ഷൈജു ബാബു യുവതിയെ ഫോൺ വിളിച്ച് ശല്യം ചെയ്യുകയും യുവതിക്ക് മുമ്പിൽ നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് യുവതി പരാതി പറയുന്നു.
എനിക്കിപ്പോൾ എൻ്റെ മാറിടമെല്ലാം കടിച്ച് മുറിക്കപ്പെട്ടിട്ടുണ്ട്. അത്രയ്ക്കും വേദനാസഹ്യമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന നടപടി എടുക്കണം.
ഇതോടെ യുവതിയുടെ ഭർത്താവ് ഇയാളെ താക്കീത് ചെയ്തപ്പോൾ അക്രമി യുവതിയെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നീടും ശല്യം രൂക്ഷമായതോടെ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് ഇപ്പോൾ യുവതിയും കുടുംബവും. Yoganadam news, Kollam.